ഡിപ്പാർട്ട്മെൻറ്റിൽ കളക്ടറുമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണെന്നും എ ഡി എമ്മിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ തങ്ങൾക്കുള്ളത് കൊണ്ടാണ് എന്നുമാണ് പറയുന്നത്.
അല്ല, അത് നാട്ടിൽ നടത്തുന്ന പ്രചരണമല്ലേ? റവന്യൂ വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ളൊരു ഉദ്യോഗസ്ഥനുമായിട്ട് എങ്ങനെയെങ്കിലും പിണങ്ങാൻ പറ്റുമോ? അങ്ങനെ പിണങ്ങാൻ ഇതെന്താ മച്ചുനാനും മച്ചുനാനും തമ്മിലുള്ള ബന്ധമാണ്? ഇത് സർക്കാരല്ലേ? സർക്കാരിന് സ്വാഭാവികമായിട്ടും സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ അതിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ സ്വാഭാവികമായിട്ടും നടത്താൻ ബാധ്യസ്ഥരാണ്.
ഇതിൻ്റെ ഏറ്റവും രണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾക്കൊരു ശമനമാവും.
അവരോട് പിണക്കമൊന്നുമില്ല.
അതിലേറ്റവും ഒന്ന് പ്രധാനപ്പെട്ടത് എ ഡി എം നവീൻ ബാബുവിൻ്റെ യാത്രയപ്പിന് ശേഷം ജില്ലാ collector മന്ത്രിയെ വിളിച്ചിരുന്നു എന്നതാണ് പോലീസ് അന്വേഷണത്തിൽ നൽകിയിട്ടുള്ള മൊഴി. അതിൻ്റെ പകർപ്പുൾപ്പെടെ പുറത്തു വന്നതാണ്. മന്ത്രിയെ വിളിച്ചിരുന്നു
അല്ല, അതിൽ ഈ കേസുമായിട്ട് എന്താ ബന്ധം? മന്ത്രിയുമായിട്ട് ഒരുപാട് തവണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു കാണും. ഞാൻ ഉറപ്പിച്ചു പറയാം, ഞാൻ നടത്തിയ സ്റ്റേറ്റ്മെൻറ്റിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഇതുവരെ ഞാൻ തയ്യാറായിട്ടില്ല.
അല്ല, ഉണ്ടെന്നോ വിളി
നവീൻ ബാബുവിനെ ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് കോടതിയല്ലല്ലോ. naveen babu എന്ന ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും വിധത്തിൽ മരണത്തിനു മുമ്പോ ശേഷമോ ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എനിക്ക് നേരിട്ടുള്ള പരാതികൾ ലഭ്യമാവുകയോ ഏതെങ്കിലും വിധത്തിലുള്ള കേട്ടറിവോ ഇല്ല. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ അതാത് സമയങ്ങളിൽ അതാത് ഫയലുകളിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചോർത്തുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് ചോർത്തിയെടുത്താൽ മതി. നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. naveen babu വളരെ കൃത്യമുള്ള ഏതെങ്കിലും വിധത്തിൽ അഴിമതിയുടെ കറ പുരണ്ട ഒരു ഓഫീസറാണെന്ന് ഒരു ധാരണയും വ്യക്തിപരമായി എനിക്കില്ല. അതെൻ്റെ ബോധ്യമാണ്.
പോലീസ് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിനകത്ത് എൻ്റെ നാലാമത്തെ പേജിൽ പറയുന്നുണ്ട്, മൂന്ന് തവണ, പതിനാലാം തീയതി രണ്ട് തവണ, പതിനഞ്ചാം തീയതി ഒരു തവണ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് collector.
ഓ, ഞാൻ കണ്ടല്ലോ. എത്ര സെക്കൻഡ് വീതമാണ്?
പക്ഷേ minister പറഞ്ഞത് അങ്ങനെ അത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് minister ആദ്യം പ്രതികരണങ്ങളിൽ പറഞ്ഞത്.
പത്തൊമ്പത് സെക്കൻഡ്. ഞാൻ എവിടെ പറഞ്ഞു? ഏത് റെക്കോർഡിൽ പറഞ്ഞു? ഏത് റെക്കോർഡിൽ പറഞ്ഞു? ആ റെക്കോർഡ് എടുത്താൽ ഞാൻ എൻ്റെ കാര്യം പറയാമല്ലോ. ഒരു റെക്കോർഡിലും ഒരു ഘട്ടത്തിലും എവിടെയെങ്കിലും ഞാൻ വിളിച്ചതായിട്ട് നിഷേധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പറഞ്ഞത് എന്താണെന്നൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അതും ഈ കേസിലെ മെറിറ്റും തമ്മിൽ എന്താണ് ബന്ധം?
അല്ല ഇതിനകത്ത്
ഞാൻ പറയട്ടെ, അതും ഈ കേസിലെ മെറിറ്റും തമ്മിൽ എന്താണ് ബന്ധം? അക്കാര്യം ബഹുമാനപ്പെട്ട ജില്ലാ collector ജോയിൻറ്റ് കമ്മീഷണർ മുമ്പാകെ കൊടുത്ത മൊഴിക്ക് ശേഷവും ആ ഫയലിൽ ഞാൻ എഴുതിയത് എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടാൽ മനസ്സിലാകും. ആ കാര്യം കേട്ടതിന് ശേഷവും ആ ഫയലിൽ ജോയിൻറ്റ് കമ്മീഷണർ നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ശരിയാണെന്നാണ് ഞാനും എഴുതിയത്, സർക്കാരും അംഗീകരിച്ചത്. വേറെ എന്താ പ്രശ്നം ആ കാര്യത്തിൽ?
അല്ല അതിനകത്ത് ജില്ല
അതേതെങ്കിലും വിധത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ എഴുതുമോ? അത് ബോധ്യപ്പെട്ടത് അദ്ദേഹം പറയാനുള്ള അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങളുടെ ഫയലിൻ്റെ മുമ്പാകെ വന്നു, അതിൽ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. ഓരോരുത്തർക്കും ആ കാര്യത്തിലുള്ള വ്യത്യസ്തമായ വീക്ഷണമായിരിക്കും. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അക്കാര്യത്തിൽ എന്താണോ മരണത്തെ തുടർന്ന് നിയമസഭയുടെ മുമ്പിൽ വെച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ വിശദീകരിച്ചത്, ആ വിശദീകരണത്തിൽ ഈ മിനിറ്റിലും ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത്രേ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളൂ.
അതിനകത്ത് minister ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ജില്ലാ collector മൊഴി നൽ ആ നൽകിയ മൊഴിയിൽ പറയുന്നത് naveen babu യാത്രയപ്പ് സമ്മേളനത്തിന് ശേഷം ചേംബറിൽ വന്നിരുന്നു, തെറ്റുപറ്റിയിരുന്നു എന്ന് തന്നോട് പറഞ്ഞിരുന്നു, അതിനുശേഷം താൻ ഉപദേശിച്ചാണ് മടങ്ങിയത്, naveen babu മടങ്ങിയത്, ആ ഫയലിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവരുടെ കയ്യിൽ ഒരു റെക്കോർഡുണ്ട് എന്ന് സംശയിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ ജില്ലാ collector മൊഴിയിൽ പറയുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെ ആ മൊഴിയിൽ പറയുന്നത് ഈ കാര്യങ്ങൾ സബ്സീക്വൻറ്റ് കോൺവെർസേഷൻ മന്ത്രിയുമായി, അതായത് എ ഡി എമ്മും കളക്ടറും നടന്നിട്ടുള്ള സംഭാഷണം മന്ത്രിയുമായി മുഴുവൻ കാര്യങ്ങളും സംസാരിച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ മന്ത്രി തലേ ദിവസം തന്നെ ഈ നവീൻ
ഞാൻ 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 വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയട്ടെ, നിങ്ങളെപ്പോലൊരു ചാനൽ പറഞ്ഞു കേട്ടു, എരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും, അങ്ങനെ ശീലമുള്ളവർക്കേ അത് പറയാൻ പറ്റുള്ളൂ. എന്നെ ആ കൂട്ടത്തിൽപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് അറിഞ്ഞാലോ അറിഞ്ഞില്ലെങ്കിലോ ഉള്ളതല്ലല്ലോ, കേസിൻ്റെ മെറിറ്റല്ലേ പ്രശ്നം. കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ളൊരു കേസിനകത്തും മൊഴിയിലും ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയാണോ ഇപ്പം നിൽക്കുന്നത്? അല്ല. ഈ അഭിപ്രായം ജില്ലാ collector രേഖപ്പെടുത്തിയതായി ജോയിൻറ്റ് കമ്മീഷണർ പറഞ്ഞിട്ടുള്ള കേസിൻ്റെ താഴെയും ഞാൻ എഴുതിയത് ജോയിൻറ്റ് കമ്മീഷണർ നടത്തിയ നിരീക്ഷണത്തിൽ ഒരു കാരണവശാലും ഇദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ കുറ്റം ചെയ്തിട്ടില്ലെന്നും പുതിയതായി അന്വേഷണം വേണ്ടതില്ല എന്നും കണ്ടെത്തിയ ഫയൽ ക്ലോസ് ചെയ്തത് ഞാനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഒപ്പിട്ടതിന് ശേഷമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാടറിയാം. പിന്നെ അങ്ങ് പറഞ്ഞത് ഒന്നുകൂടി എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. സ്വകാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ. അങ്ങ് പറഞ്ഞതിൽ ഒരു ഘട്ടത്തിലും collector ഉടെ മൊഴിയിൽ ഈ എ ഡി എം ആയിട്ടുള്ള naveen babu കുറ്റം ചെയ്തിട്ടുണ്ടെന്നോ കുറ്റം ചെയ്തിട്ടുണ്ടെന്നോ ആ കേസിൽ ഇദ്ദേഹം കുറ്റം ചെയ്തതായി എനിക്ക് സംശയമുണ്ടെന്നോ ഒരു വരി പോലും പറഞ്ഞിട്ടില്ല. അങ്ങത് മനസ്സിലാക്കിയാൽ മതി. അദ്ദേഹത്തിന് മുമ്പാകെ കേട്ട രണ്ട് വാക്കുകൾ അദ്ദേഹം പ്രയോഗിച്ചു. അതിന് ഏതെല്ലാം ആസ്പെക്റ്റുകൾ ഉണ്ടാകാം. ഞാൻ കണ്ട ആസ്പെക്റ്റ് അത് കേട്ടതിന് ശേഷവും അദ്ദേഹം കുറ്റം ചെയ്തതായി എനിക്ക് തോന്നിയിട്ടില്ല എന്ന കണ്ടെത്തലാണ്. ആ വരി എങ്ങനെയും വ്യാഖ്യാനിക്കാമല്ലോ. അങ്ങിപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് എത്രയധികം വ്യാഖ്യാനം നൽകാം. അപ്പോൾ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. അത് കേട്ടതിന് ശേഷവും പൂർണ്ണമായിട്ടും ആ ഘട്ടത്തിലും അതിന് ശേഷമുള്ള ഘട്ടത്തിലും ഒരിക്കൽ പോലും പ്രസ്തുത കക്ഷി ഏതെങ്കിലും വിധത്തിൽ അഴിമതിക്കാരനാണെന്നോ ഇക്കാര്യത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്നോ ബഹുമാനപ്പെട്ട ജില്ലാ collector ഉൾപ്പെടെ ആരും അതിന് മൊഴി നൽകിയിട്ടില്ല എനിക്ക് കിട്ടിയ റിപ്പോർട്ടിനകത്ത്. അതനുസരിച്ച് ഞാൻ അക്കാര്യത്തിൽ എഴുതി.
പരാതി ലഭിച്ചാൽ നടപടി എടുക്കാമെന്ന് മന്ത്രി തന്നെ പറഞ്ഞു.
ഉറപ്പായിട്ടും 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 എന്തിനു പരാതി ലഭിച്ചാലും ഇവിടെയുള്ള അല്ലല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
അപ്പോൾ എന്തിന് പരാതി ലഭിച്ചാൽ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ട്. കോൺവെർസേഷൻ ഞാനും മിനിസ്റ്ററും തമ്മിലൊരു കോൺവെർസേഷൻ നടത്തുന്നു. അല്ല, ഞാനും മിനിസ്റ്ററും.
അന്ന് പറഞ്ഞത് ഒരാരോപണം ഉന്നയിക്കപ്പെട്ടാൽ ആരോപണത്തെ സംബന്ധിച്ച് പരാതി കിട്ടിയാൽ ആരോപണം അന്വേഷിക്കാം എന്ന് മാത്രമാണ്. അത് വളരെ കൃത്യമാണ്. അതെവിടെ വേണമെങ്കിലും പറയാൻ വിരോധവുമില്ല.